ഷിരൂരിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള സൈബർ ആക്രമണത്തിൽ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ സമൂഹ മാധ്യമ കമ്പനികൾക്ക് നോട്ടീസ് അയച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ദീപക്, good morning. എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് വിവരങ്ങൾ?
Very good morning S K N. ആ എസ് കെ എൻ, ഒരു കണ്ണീരിൽ കഴിയുന്ന, പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ കഴിയുന്ന അർജുന്റെ കുടുംബം, ആ ആ കണ്ണാടിക്കലെ ആ കുടുംബത്തിന് നേരെ വ്യാജ വീഡിയോ നിർമ്മിച്ചുകൊണ്ടുള്ള സൈബർ ആക്രമണമാണ്, നിഷ്ഠുരമായ ആക്രമണമാണ് നടന്നത്. ആ സംഭവത്തിലാണ് പോലീസ് എഫ് I R ഇട്ടുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. വിവിധ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം സേവനദാതാക്കൾക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. നാല് കമ്പനികൾക്ക് നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് അറിയുന്നത്. Kozhikode city cyber station I P K R രഞ്ജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. മാത്രവുമല്ല എസ് കെ എൻ, ഇതിൽ എഫ് I R വളരെ ഗുരുതരമായ വകുപ്പുകൾ ചേർത്തുകൊണ്ട് ശാസ്ത്രീയമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. പുതിയ നിയമസംഹിതയിലെ, അതായത് ഭാരതീയ നിയമ സംഹിതയിലെ ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, മുന്നൂറ്റി മുപ്പത്തി ആറ്, എഴുപത്തി ഒൻപത്, ഇതുകൂടാതെ കേരള പോലീസ് ആക്ടിലെ രണ്ടായിരത്തി പതിനൊന്നിലെ കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പ് കൂടി നൂറ്റി ഇരുപത് വകുപ്പ് കൂടി ചേർത്തിരിക്കുന്നു. അർജുന്റെ അമ്മയുടെ സഹോദരിയാണ് പരാതിക്കാരി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഇവരെ ആക്രമിച്ച, സൈബർ ആക്രമണം നടത്തിയവരെ കണ്ടെത്താനുള്ള ശാസ്ത്രീയമായ നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. S K N.
Okay, thank you.